നമുക്കിന്ന് രാവിലെ പുട്ടാണേ. ഇന്ന് സൺഡേ കേട്ടോ. ഇന്ന് സ്കൂളിലൊന്നും പോവണ്ട, ജോലിക്കൊന്നും പോവണ്ട. അതുകൊണ്ട് തന്നെ താമസിച്ചാ എണീറ്റത്. അരി അടപ്പിൽ ഇട്ടതേ ഉള്ളൂ. ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടുണ്ടാക്കണം. അരി അടപ്പിലിട്ടല്ല, അരി തിളച്ചു.
ഞാൻ പിടിച്ച്. അപ്പൂപ്പൻ താടിയിൽ വിട്ടു തീർക്കുന്ന ചെപ്പഴി വിദ്യ കാണാം. തലകീഴായി വീണ, തലകീഴായി വീണ. ഏ ഏ.
അങ്ങനെ പുട്ടെല്ലാം റെഡി ആയിട്ടുണ്ട്. ദാണ്ട് നമ്മുടെ ക്യാരറ്റ് വെച്ച പുട്ടൊക്കെ സെറ്റായി. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ പാർത്ഥൻ രാവിലെ ബോൾ എറിഞ്ഞ് പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ അവിടെ ഒരാൾ കീപ്പ് ചെയ്യാനായിട്ട് നിൽക്കുന്ന കണ്ടോ, നമ്മുടെ വെള്ള കളർ പുള്ളിയുള്ള പൂച്ച. അവൾ ഇവൻ ബോൾ എറിയുമ്പോഴെല്ലാം ഓടിച്ചെന്ന് പിടിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് കരുതി. ദാണ്ട നമ്മുടെ സോപ്പ് വെക്കുന്ന സ്റ്റാൻഡ്, അങ്ങനെ ഓരോന്നുണ്ട്. അപ്പോൾ ഇതിന്റെ എല്ലാം ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടോളൂ കേട്ടോ.
നമുക്ക് വീണ്ടും കുറച്ച് കൊറിയർ വന്നിട്ടുണ്ട് കേട്ടോ. കൊറിയർ. അപ്പോൾ നമുക്കിത് അൺബോക്സ് ചെയ്താലോ? സത്യം പറഞ്ഞാൽ ഇത് കുറേ നാളെ ഞാൻ ഓർഡർ ചെയ്തിട്ട് ഞാൻ കരുതിയില്ല ഇത് കാണുമെന്ന്. ഞാൻ വിചാരിച്ചത് എല്ലാം ഇത്രയും നാളായപ്പോഴേ ഡിലേ ആയപ്പോഴേ ഞാൻ കരുതി ഇത് എന്താണെന്നറിയാമോ, നമുക്ക് സോപ്പൊക്കെ വെക്കുന്ന, നമുക്ക് എവിടെയാണ് നമ്മുടെ ബാത്റൂമിൽ നല്ല ക്യൂട്ടായിട്ടുള്ള സോപ്പ് വെക്കുന്ന പെട്ടിയത് കേട്ടോ. നമുക്ക് ബാത്റൂമിലോ നമ്മൾ മെയിനായിട്ട് ഞാനിത് വാങ്ങിച്ചത് അടുക്കള വെക്കാനായിട്ടാണ്. അടുക്കളയിൽ നമ്മളെ പാത്രം കഴുകുന്ന സോപ്പ് വെക്കാനായിട്ട് ഇതാണ്ട് ഈ ഒരു സാധനത്തിലാണിത് ഒട്ടിച്ച് വെക്കുന്നത്. രണ്ടെണ്ണം ഉണ്ട്. ഒന്നൊരു ദാ ഈ ഒരു കളറ്. ഓക്കെ, നമുക്ക് അടുത്തതെടുക്കാം. ഇത് നമുക്ക് പൊട്ടിക്കാം. അയ്യോ, പൊട്ടിക്കാൻ അത് കുറച്ച് ഇളകിയിരിക്കും. എന്താ സംഭവങ്ങളൊക്കെ എന്താന്ന് പോലും മറന്നുപോയി. മീഷോയിൽ നിന്നാണ് ഞാൻ വാങ്ങിച്ചത് കേട്ടോ. നല്ല വിലക്കുറവിൽ കിട്ടിയത്. ആ, ഇതില്ല സാധനം കേട്ടോ, ഇല്ല സാധനം. അതായത് രമണ, നമുക്ക് ഇത് പഞ്ചസാര, കോഫി ഒക്കെ ഇട്ട് വെക്കുന്ന ടിന്ന്. അയ്യോ, ഇത് ഊരാൻ പറ്റുന്നില്ല. ശ്ശോ. ആ, ഇത് ടീ കണ്ടോ? നിങ്ങൾ തല തിരിഞ്ഞായിരിക്കും വായിക്കുന്നത് അല്ലേ? ടീ. ദാ, ഇത് ഷുഗർ, ഇത് കോഫി, അങ്ങനെ മൂന്നെണ്ണേ. ദാ, അതിൻ്റെ അടപ്പുണ്ട്. ദാണ്ട. ഓക്കെ, ഇനി അടുത്തത് പൊട്ടിക്കാം. ഇതെല്ലാം അടുക്കളയിലേക്ക് ആവശ്യമായ കുറച്ച് ഐറ്റംസ്. ഇത് നമ്മുടെ ഫിഷ് കട്ടർ. എൻ്റെ ഫിഷ് കട്ടർ അങ്ങ് നശിച്ചു പോയായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ അതിൻ്റെ കൂടെ 3 കത്തിയും കൂടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് സംഭവം ഇപ്പം എല്ലാവരുടെയും കയ്യിലല്ലേ ഇത്തരം കത്തി ഒക്കെ. വാവ്, നല്ല മൂർച്ചയുണ്ട് കേട്ടോ. ഇതേണക്കത്തെ മൂന്നെണ്ണം ഇതാണ്ട്. ഒന്ന് വെജിറ്റബിളൊക്കെ കട്ട് ചെയ്യുന്നതാ. പിന്നെ നമുക്ക് ബീഫോ പിന്നെ നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ കട്ട് ചെയ്യാം ഈ വലിയ കത്തിയൊക്കെ വെച്ചിട്ട്. ആയുധം വെച്ചുള്ള കളിയാ. അപ്പം ഇതാണ് എനിക്ക് വന്ന കൊറിയർ. പിന്നെ നമുക്കെല്ലാം നല്ല വിലക്കുറവിൽ കിട്ടി കേട്ടോ. മീഷോയ്ക്കകത്തുനിന്നാണേ. എല്ലാം 200 രൂപയ്ക്കകത്ത് റേഞ്ച് നിൽക്കുന്ന സാധനങ്ങൾ ഞാനിത് മൂന്നും വാങ്ങിച്ചത് കേട്ടോ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം ഇനി എൻ്റെ വീഡിയോസിനകത്തൊക്കെ ഈ ഐറ്റംസ് ഒക്കെ ആയിരിക്കും നിങ്ങൾ കാണാൻ പോകുന്നത്. ഓക്കെ,
ഞാൻ നിങ്ങളെ ഒരു കാര്യം കാണിക്കാം. ഇത് കണ്ടോ, പാർത്ഥൻ തുണി കഴുകാൻ നിൽക്കുന്നു.
നമ്മുടെ തുണിയൊക്കെ കഴുകാൻ
അവന് ഭയങ്കര നാണം. അവൻ്റെ തുണി കഴുകാനായിട്ട് ഞാൻ വീഡിയോ പിടിക്കാൻ വന്നിട്ട് അതിന് അവൻ്റെ ദേഹത്ത് വെള്ളം കോരി ഒഴിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു കേട്ടോ.
അവൻ്റെ യൂണിഫോമും ചട്ടിയൊക്കെ കഴുകാൻ തുടങ്ങി. നാണമാ, നിങ്ങളുടെ മുന്നിൽ നിന്ന് കഴുകാൻ നാണക്കേടാ പോലും.
ഭയങ്കര നാണം. തുണി കഴുകുന്നത് വീഡിയോ പിടിക്കണ്ട അമ്മ, എല്ലാവരും കണ്ടെന്നെ കളിയാക്കും അമ്മയെന്നും പറഞ്ഞുകൊണ്ട്.
വെള്ളമൊഴിക്കാതെ പാർത്ത അടങ്ങിയിരിക്കും. അവർ നമ്മുടെ മക്കൾ വളർന്ന് നമ്മളെ ഡിപ്പെൻഡ് ചെയ്യുന്നില്ല എന്ന് കാണുമ്പോൾ നമുക്ക് സന്തോഷമുണ്ട്, പക്ഷേ സങ്കടമുണ്ട്. ഇവരുടെ കാര്യങ്ങളൊന്നും നമുക്കിനി ചെയ്ത് കൊടുക്കണ്ടല്ലോ എന്ന് ഓർക്കുമ്പോൾ ഒരു വിഷമമൊക്കെ വരും. സ്വന്തമായിട്ട് ചെയ്യാൻ തുടങ്ങി, ഡ്രസ്സൊക്കെ അലക്കാൻ തുടങ്ങിയിരിക്കുന്നു ഞങ്ങളുടെ പുത്രൻ. ഡ്രസ്സ് കഴുകുന്ന ആ ഒരു സ്റ്റൈല് കണ്ടില്ലേ?
അപ്പം പിന്നെ നമുക്ക് വയ്യുമ്പോഴത്തേക്കിന് ഇച്ചിരി എന്തുവാ മറ്റേ നമ്മുടെ വാഴയ്ക്ക പെരട്ട് വെച്ചാലോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ തയ്യാറെടുക്കുകയാണ്. അതിൻ്റെ കായെല്ലാം തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
വാഴയ്ക്ക പെരട്ടുന്നു.
നമുക്കാണെങ്കിൽ റോബസ്റ്റ കൊലയുണ്ടായിരുന്നു, അത് ഒടിഞ്ഞ് വീണ്. അത് പഴുക്കാനുള്ള പരുവാവുന്നതിന് മുമ്പേ അത് ഒടിഞ്ഞ് വീണ്.
വാഴയ്ക്ക പെരട്ട്.
അപ്പോൾ അതിനകത്തിലെ കുറച്ച് ചെറിയ, അതായത് ഒന്നും കൂടെ മൂക്കാത്ത കുറച്ച് കായുണ്ട്.
ഇത് റോബസ്റ്റ കായ കേട്ടോ, അത് ഒടിഞ്ഞു വീണു.
അത് ഞാനിങ്ങനെ വൃത്തിയാക്കി തൊലിയൊക്കെ കളഞ്ഞ് വെച്ചേക്കുമായിരുന്നു. അത് പിന്നെ അരിഞ്ഞിട്ട് നമുക്ക് വെള്ളത്തിലിട്ട് അതിൻ്റെ കറ കളഞ്ഞതിന് ശേഷം വേണം നമുക്ക് തോരൻ വെക്കാൻ എടുക്കാൻ. തോരൻ വെക്കാനല്ല, നമ്മൾ പെരട്ട് പോണക്ക് എടുക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടി എടുക്കാനായിട്ട്. അപ്പോൾ ഞാനിതിങ്ങനെ കഷ്ണങ്ങളാക്കിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഏത്തക്കായുടെ കണക്ക് അത്ര വലിയ കറയില്ല ഇതിന് കേട്ടോ. കുറച്ച് കുറച്ച് കറ കുറവാണ്. ഏത്തക്കയൊക്കെ ആണെങ്കിൽ നമ്മൾ അരിഞ്ഞിട്ട് കുറേ നേരം വെള്ളത്തിലിട്ട് വെക്കണം, എങ്കിലേ അതിൻ്റെ കറയൊക്കെ പോയതിന് ശേഷമേ നമുക്ക് ഉടച്ച് കറി വെക്കാനോ അല്ലെങ്കിൽ ഇതേ കണക്ക് പെരട്ട് വെക്കാനോ തോരൻ വെക്കാനോ ഒക്കെ പറ്റത്തുള്ളൂ. ഞങ്ങളുടെ ഇവിടെ ഈ വെക്കുന്ന രീതിയാണ് ഞാൻ കാണിക്കുന്നത്. ഓരോ നാട്ടിലും ഓരോ രീതി ആയിരിക്കും, എന്നാലും ഞാൻ കാണിക്കാം. നമുക്ക് സാധാരണ കണക്ക് തന്നെ ചട്ടി വെക്കുക, ചൂടാകുമ്പോൾ എണ്ണ ഒഴിക്കുക, കടുകിട്ട് പൊട്ടിക്കുക, അതിലേക്ക് വറ്റൽമുളക് ഇട്ട് പൊട്ടിക്കുക, കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെന്താണ് നമ്മൾ ഇതിന് ഞാൻ സെപ്പറേറ്റ് വേവിച്ചായിരുന്നു കേട്ടോ. സെപ്പറേറ്റ് കായ അരിഞ്ഞ് വേവിച്ചായിരുന്നു. അപ്പോൾ ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് വേവിച്ച കായ ഈ കടുക് വറുത്തതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കണം. അരപ്പിനായിട്ട് ഞാൻ എടുത്തേക്കുന്നതെന്ന് പറഞ്ഞാൽ തേങ്ങായും വെളുത്തുള്ളി, ജീരകം, മഞ്ഞപ്പൊടി, ഇത്രയും സംഭവങ്ങൾ. പിന്നെ കുറച്ച് പച്ചമുളകും കൂടി അതിൻ്റെ കൂട്ടത്തിലിട്ടൊന്ന് ചതച്ചെടുത്തതാണ്. നന്നായിട്ട് വടികെ അരച്ചതല്ല, ചതച്ചെടുത്തതാണ് കേട്ടോ. എന്നിട്ട് ഇതിനകത്തിലൂടെ തട്ടിയിടുക, ഇളക്കി നന്നായിട്ട് ഇളക്കുക. നമ്മൾ ചീനിയും ചക്കയൊക്കെ ഇളക്കി പുരട്ടിയെടുക്കത്തില്ലേ, അതേ കണക്ക് ഇളക്കിയെടുക്കുക. അങ്ങനെയാണ് ഞാൻ എടുത്തത്. അപ്പം പിന്നെ അത് കഴിയുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്ത് വെക്കാം കേട്ടോ. പാകത്തിന് ഉപ്പിട്ട് വേവിച്ച് ആയതുകൊണ്ട് ഉപ്പ് വേണമെങ്കിൽ ഉപ്പിടണം, ഇല്ലെങ്കിൽ ഇടണ്ട. ഇത് നമുക്കൊന്ന് കഞ്ഞിയുടെ കൂടോ ചോറിൻ്റെ കൂടെ ഒക്കെ, ചോറിൻ്റെ കൂടെ ഒരു അവിയൽ കണക്ക് നമുക്ക് പുരട്ടി കഴിക്കാം. കഞ്ഞിയുടെയൊക്കെ കൂടെ ആണെങ്കിലും സൈഡ് ഡിഷായിട്ട് കഴിക്കാനും പറ്റിയൊരു അടിപൊളി വിഭവമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോഴാണ് കാണാൻ നമ്മുടെ പാർത്ഥന് ഒരു പണിയും കൊണ്ട് വന്ന് അവന് ബ്രെഡ് ടോസ്റ്റ് ചെയ്ത് കൊടുക്കണമെന്നും പറഞ്ഞുകൊണ്ട്, നെയ്ക്കകത്ത് ടോസ്റ്റ് ചെയ്ത് കൊടുക്കണമെന്നും പറഞ്ഞുകൊണ്ട്.
നല്ല ഗ്രേപ്സ് വാങ്ങിക്കാൻ
ഇവനാണെങ്കിൽ ഞാൻ നെയ്യ് കുറച്ചേ തേക്കുന്നുള്ളൂ.
വേണ്ട, കൂടുതൽ ആട്ടുന്നേ കൂടുതൽ കഴിച്ചൂടാ.
അതിന് ഭയങ്കരമായിട്ട് എൻ്റെ അടുത്ത് വഴക്ക് പറഞ്ഞുകൊണ്ടേ ഇരിക്കുക.
ഞാനല്ല, ബ്രെഡിലൊക്കെ
എന്നെ അടുത്ത് അങ്ങ് വഴക്ക് പറഞ്ഞ് പിണങ്ങുക.
ഞാൻ ഇടയ്ക്ക് മാത്രം പറ്റുന്നു.
കാരണം ഞാൻ ഈ നെയ്യെന്ന് എടുത്ത് കുറച്ച് തേക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഇത് മറ്റേ ആട്ടും നെയ്യ്
മാത്രം എനിക്ക് പിശുക്ക് കാണിക്കുമെന്ന്
എടാ പിശുക്കും അല്ലടാ, എടാ ആട്ടുന്നേ കൂടുതൽ കഴിച്ചൂടാ പാർത്താ.
ഉരുക്കിയതായിരുന്നു. അപ്പോൾ അത് ഒരുപാട് കുട്ടികൾക്ക് കൊടുക്കാൻ പാടില്ലല്ലോ, കുറച്ചല്ലേ കൊടുക്കാവുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് കുറച്ച് കൊടുക്കുന്നത്. അതിന് അവൻ പറയുന്നത് ഞാൻ ഭയങ്കര പിശുക്കിയാ, പിശുക്കി പിശുക്കി ചെയ്യുവാണെന്ന്.
എനിക്ക് മാത്രമുള്ളത് ഇതിനൊക്കെ പിശുക്കുന്നത്.
അപ്പം ഇന്നത്തെ കുഞ്ഞു വീഡിയോയ്ക്കകത്ത് ഇതൊക്കെയായിരുന്നു എൻ്റെ വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ കരുതുന്നു.
എൻ്റെ മോൻ എന്നെ വഴക്ക് പറയുന്ന കേട്ടോ,
ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
അവനെന്നെ വഴക്ക് പറയുന്നു ഗൈസ്. നെയ്യ് ഞാൻ നടുക്ക് മാത്രം തേക്കുന്നുള്ളൂ, ഞാൻ പിശുക്കിയാണ്.
എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുത്തണമെങ്കിൽ അങ്ങനെ എല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ നല്ല നല്ല വിശേഷങ്ങളുമായിട്ട് നല്ല നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരാം. അതുവരേക്കും എല്ലാവരോടും take care, bye bye, tata പറഞ്ഞ് പോവുകയാണ് കേട്ടോ.
നമ്മൾ അന്ന് ഉരുക്കിയെടുത്ത നെയ്യാ, ആട്ടുനെയ്യ് ഉണ്ടല്ലോ അത്. അപ്പൊ അത് കൂടുതൽ പിള്ളേർക്ക് കൊടുക്കാൻ പറ്റത്തില്ലല്ലോ, അത് അവനോട് പറഞ്ഞിട്ട് അവൻ മനസ്സിലാക്കുന്നില്ല.
അപ്പോൾ വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ അടുത്ത വിശേഷമായിട്ട് വരാം. അപ്പോൾ ടാറ്റാ.